ഇളകിയില്ല, അതാണ്.
ഇളകില്ല. അത് എന്ത് ഇളകൂല, കട്ടാ പിടിച്ചിരിക്കാം.
ഉം. ഉം.
കണ്ടോ?
ഉം.
തരി കണക്കായിരിക്കണേ
മണത്ത് വയ്ക്കാമേ.
കേട്ടോ.
എനിക്ക് വേണോ കാണോ ഒന്നും കിട്ടൂല, മാറി നിൽക്ക്. ചേട്ടൻ്റെ കൈ അതിൻ്റെ അടിയിൽ പിടിക്കുക, അപ്പം താ ചാടാതെ കൈ കിട്ടും.
ഇതിപ്പോൾ ഇപ്പോഴല്ലേ കുറച്ചുകൂടെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കണേ.
ആ
നേരത്തെ ഞങ്ങൾ പോകുന്നു, ഇപ്പം ജോലിക്ക് പോകുന്നു, അങ്ങനെ വരുന്നു. പിന്നെ വെച്ച ആഴ്ച വന്ന് ചാച്ചനെ ഇപ്പോൾ ഇപ്പോൾ ചാച്ചന് ബുദ്ധിമുട്ടായപ്പോൾ നമ്മളെല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു ചാച്ചൻ്റെ കാര്യങ്ങൾ.
ഉം. അതല്ല, ജനിച്ചു വളർന്ന വീടിനെ കുറിച്ച് പറ. ഏത് റൂമിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്?
ഓ, അതിപ്പോൾ അങ്ങ് മാറി മാറി കിടക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല,
എന്നാലും സ്ഥിരമായിട്ട് റൂമിൽ കിടന്നിട്ടില്ലേ?
അങ്ങനെ പറ്റില്ല. അങ്ങനെ
എന്നാലും കല്യാണമൊക്കെ ഫാമിലി ലൈഫിലൊക്കെ ആയിട്ട് വന്നതാണേ.
അല്ലേ.
കുറേ നാളായല്ലോ വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായല്ലോ ഒരു ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അത് കുറേ നാൾ പോലെ എല്ലാവർക്കും.
Welcome to Bindu'Zz Dreamzz.
ഇച്ചിരി ഒഴിച്ച് തരാമോ? ഞാൻ വെച്ചോളാം. ഇങ്ങോട്ടാ നീ ഒഴിച്ചാൽ ചിലപ്പോൾ കൂടി പാൽ രണ്ട് കാലം വേണം.
ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കൈ ഇങ്ങനെ
നമ്മളെ തറവാട്ടിലാണ് കേട്ടോ. ചാച്ചനെ കാണാനായിട്ട് വന്നതാണേ. കുറേ നാളായല്ലോ വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായല്ലോ ഒരു ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അത് കുറേ നാൾ പോലെ എല്ലാവർക്കും തോന്നാറുണ്ട്. ചാച്ചനപ്പം രണ്ട് ദിവസമായിട്ട് സുഖമൊക്കെ ഇല്ലായിരുന്നു.
പൊടിയാണത്.
അപ്പം നമ്മൾ മിക്ക ദിവസം വരാറൊക്കെ ഉണ്ട് കേട്ടോ.
ഏ,
വൈകുന്നേരമൊക്കെ കടയൊക്കെ അടച്ചിട്ട് നമ്മളിങ്ങോട്ട് പോരും.
അത് പൊടിയാണോ?
അല്ല അല്ല, ആ നമ്മൾ ചാച്ചനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ചാച്ചന് മരുന്ന് പുരട്ടി കൊടുക്കുവാണ് കേട്ടോ. ആ തോണ്ടി അങ്ങ് എടുക്കടാ അങ്ങോട്ട്, ശരിക്കും മുറുക്കി അങ്ങ് തോണ്ട്.
അതിനില്ലേ?
കുപ്പി പൊട്ടരുത്, ചില്ലകത്ത് കൈ കയറരുത്.
ആ ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുണ്ടല്ലോ.
ചില്ലാണോ? ആ ഉണ്ടുണ്ട്, എടുക്കുക.
എങ്ങെടുക്കുക?
എടുക്കാം അങ്ങോട്ട്,
ഓ ശരി,
കട്ട പിടിച്ച.
എൻ്റെ മേ നിലത്തേക്ക് കളയല്ലേ.
നിലത്തടിക്കല്ലേ.
അത് ഇളക്കിയിട്ട് അത് ഇളകിയില്ല, അതാണ്.
ഇളകില്ല. അത് എന്ത് ഇളകൂല, കട്ടാ പിടിച്ചിരിക്കാം.
കണ്ടോ?
തരി കണക്കായിരിക്കണേ
മണത്ത് വയ്ക്കാമേ.
കേട്ടോ.
എനിക്ക് വേണോ കാണോ ഒന്നും കിട്ടൂല, മാറി നിൽക്കും. ചേട്ടൻ്റെ കൈ അതിൻ്റെ അടിയിൽ പിടിക്കുക, അപ്പം താ ചാടാതെ കൈ കിട്ടും. ചെറിയ വേദനയുണ്ട് തോന്നരുത് കേട്ടോ, മുഖത്തറിയാൻ പറ്റും. വർഷങ്ങളായിട്ട് ചാച്ചൻ ചെറുപ്പത്തിൽ വാങ്ങി വെച്ച ഒരു ക്ലോക്ക് കാണിച്ചുതരാവേ. അത് ഇപ്പം ഡെഡായി കിടക്കുക. അത് നന്നാക്കി തരാൻ ചാച്ചൻ എപ്പോഴും പറഞ്ഞു. പണ്ടത്തെ മണിയടിക്കുന്ന ക്ലോക്ക് കണ്ടോ? നമ്മളെപ്പോഴും പറഞ്ഞ പണ്ടത്തെ ഒരു അംബാസഡർ കാറ് കുറേ വർഷങ്ങളായിട്ടിങ്ങനെ കിടക്കുക, വർക്കിംഗ് കണ്ടീഷനിലല്ലാതെ കിടക്കുന്നതാണ്.
ഇതുണ്ടോ?
വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ വണ്ടി ഇവിടെ. അതുപോലെ തന്നെ കുറേ പൂച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം പിന്നെ മഴക്കാലമായതുകൊണ്ട് പൂവുകളൊക്കെ കുറവാണ്. ഇതാ അവിടെ, പിന്നെ ഇതാ ഇവിടെ ഒക്കെയുണ്ട് മൈലാഞ്ചി ചെടി. ഇതാ ഇത് മൈലാഞ്ചി ചെടിയാണ്.
ഇല്ലല്ലോ, തീർന്നോ?
തറവാടിൻ്റെ അറ്റ്മോസ്ഫിയർ അങ്ങനെ എല്ലായിടത്തും കാണാൻ കിട്ടത്തില്ല.
ആ പുള്ളി ആ പുള്ളിക്കാരി എടുത്താൽ
ഇപ്പം തറവാട് വീടുകളൊന്നും അങ്ങനെ ഇല്ലല്ലോ. പോയി കൈ കഴുകുക, വെള്ളം ഒഴിച്ചാൽ മതിടാ, അത് കയ്യിൽ നിന്ന് പോകും. ജനിച്ചു വളരുന്ന വീടിനെ കുറിച്ച് എന്തെങ്കിലും മെമ്മറീസ് പറയാനുണ്ടെങ്കിൽ പറയൂ, അഭിമുഖമാണ്.
എന്തോ എൻ്റെ ജനിച്ച വളർന്ന വീടെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര വീടാണ്.
ആ, എന്ത് എന്ത് ഭയങ്കര വീടാ.
പിന്നെ ജനിച്ചു വളർന്ന വീടെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു ഇതല്ലേ സംഗതി.
ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോഴല്ലേ കുറച്ചുകൂടെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കണേ.
ആ
നേരത്തെ ഞങ്ങൾ പോകുന്നു, ഇപ്പം ജോലിക്ക് പോകുന്നു, അങ്ങനെ വരുന്നു, പിന്നെ വെച്ച ആഴ്ച വന്ന് ചാച്ചനെ കാണുന്നു. ഇപ്പോൾ ഇപ്പോൾ ചാച്ചന് ബുദ്ധിമുട്ടായപ്പോൾ നമ്മളെല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു ചാച്ചൻ്റെ കാര്യങ്ങൾ.
ഉം. അതല്ല, ജനിച്ചു വളർന്ന വീടിനെ കുറിച്ച് പറ. ഏത് റൂമിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്?
ഓ അതിപ്പോൾ അങ്ങ് മാറി മാറി കിടക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല,
എന്നാലും സ്ഥിരമായിട്ട് റൂമിൽ കിടന്നിട്ടില്ലേ?
അങ്ങനെ പറ്റില്ല. അങ്ങനെ
എന്നാലും കല്യാണമൊക്കെ ഫാമിലി ലൈഫിലൊക്കെ തളത്തിലായിരുന്നോ?
അവിടെ
ഓ, അതായിരുന്നു മിക്കവരുടെയും കല്യാണം കഴിഞ്ഞുള്ള മുറികൾ.
പിന്നെ ഇവിടെ ചാച്ചൻ്റെ റൂം ഇതാണ് കേട്ടോ.
പിന്നെ എന്തിയെ? ഉറങ്ങുവാണോ? ഇവിടെ ഇല്ലേ?
ആ പിന്നെ ചാച്ചൻ്റെ ഒരു പഴയ ഫോട്ടോ, ഇത് ചേച്ചിയുടെ ഒരു ഫോട്ടോ, പിന്നെ അത് മരിച്ചുപോയ സൈമൺ ചേട്ടൻ. ഇവിടെ ചാച്ചൻ കിടക്കുന്ന കേട്ടോ. പിന്നെ അങ്ങനെ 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 ആ മുറികൾ അങ്ങനെ അങ്ങ് ഉള്ളിലേക്ക് പോവാണ്. ഈ അതുപോലെ തന്നെ ഇതിൻ്റെ ജനലുകൾ കണ്ടോ? ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഞാൻ ഇതെടുത്ത് ആ മൂക്കിട്ട്
ചേട്ടൻ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഈ ഈ മുറിക്ക് ആറ് ജനലുണ്ടെന്ന്?
പോവാ.
ചേട്ടൻ പറഞ്ഞില്ലേ അഞ്ച് ജനലേ ഉള്ളെന്ന്? ചേട്ടൻ ഇവിടെ എത്ര വർഷം ജീവിച്ചു? ഞാൻ വന്നിട്ട് ആകെ ആറ് മാസമായിട്ടേ ഉള്ളൂ.
ഒന്ന് രണ്ട് ആ ശരിയാ.
നോക്ക, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ആ കഴിച്ചോട്ടെ. ഓക്കെ.
ഞാൻ ആറ് ജനലുണ്ട് മുറിക്കെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു അഞ്ച് ജനലേ ഉള്ളെന്ന്. അതുപോലെ തന്നെ ഇതാ പഴയ ഒരു വാതിൽ, പഴയ മോഡല് വാതിൽ, അതുപോലെ തന്നെ മച്ച് ഒക്കെ.
മച്ചോ? എന്നാ മച്ചേ?
മച്ച
ആ
മച്ചിൻപുറം.
മച്ചുമ്പോ അങ്ങനെ ഇല്ല ഒന്നല്ല.
ആ എന്താ മച്ചെന്ന് കേട്ടിട്ടില്ലേ?
ഓ ഞാൻ കേട്ടോ.
എന്തെടുക്കുവോ?
ഞാൻ കേട്ടത്ര നീ കേട്ടിട്ടില്ലല്ലോ.
ഏ
ഞാൻ കേട്ടത്ര നീ കേട്ടിട്ടില്ലോ.
അന്നിട്ടാണ് ഈ മുറിക്ക് എത്ര ജനലുണ്ടെന്ന് ചോദിച്ചിട്ട് ചേട്ടൻ പറഞ്ഞു അഞ്ച് ജനലെന്നാ.
ആ അത് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഒരു മനുഷ്യനല്ലോ, ഒരു അർത്ഥം പറ്റി പോകൂലോ. പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ലോ.
അപ്പം നമ്മൾ വന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. സന്ധ്യയായി, സന്ധ്യയായില്ല രാത്രിയായി. അപ്പം വീട്ടിലുള്ള എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോകുന്നത്. ഇത്ര നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇരുട്ടായി, കൂറ്റാക്കൂരിരുട്ട്. ഇവിടെ നിന്ന് നെയ്ശ്ശേരി ഒരു കിലോമീറ്റർ. ഓ നമ്മളിറങ്ങിയപ്പോൾ കറണ്ട് വന്നല്ലോ. മൊബൈലൊക്കെ എടുത്തില്ലേ?
ഒരെണ്ണെടുത്തു. നിന്റെ എൻ്റെ അവൻ്റെ ഇല്ലേ?
എൻ്റെ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ?
അത് ഞാൻ കണ്ടില്ല, അത് മറന്നു.
നമ്മളപ്പോൾ രാത്രി ആയതുകൊണ്ട് ബ്രദേഴ്സിൽ വന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നല്ല രാത്രിയായി.
നീ എന്നെ കാണിക്കാൻ പോവാ? പോയി തിന്നടാ, എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇരിക്കാതെ.
ചിരിച്ചേ, ചിരി ചിരിച്ചേന്നേ,
എന്നാത്തിനാ?
ചിരി ചിരിക്കേ,
നീ ഇന്ന് ചിരിച്ചോ
ചിരിച്ചേന്ന്
മുടക്കാതെ.
ഒന്നൂടെ ചിരി, ഇച്ചിരി ചിരി, ഒന്നൂടെ. അപ്പം നമ്മൾ ഫുഡ് വാങ്ങിച്ച് വീട്ടിലെത്തി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മച്ചിക്ക് നേരത്തെ വിശക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി നേരത്തെ തന്നെ കഴിച്ചത്. അൽഫാം റൈസൊന്നും ഇഷ്ടമല്ല അമ്മച്ചി, നോർമൽ റൈസും പിന്നെ ഈ ചിക്കനുമാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം അങ്ങനെ ദാ നമ്മൾ വൈകിട്ട് വന്നെല്ലാം കഴിച്ച് കിടന്ന് നമ്മൾ പിന്നെ ഡ്രസ്സൊക്കെ മാറി പിറ്റേ ദിവസമായി ഡ്രസ്സൊക്കെ മാറി രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് അത് ഞാൻ വൺ മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടേ. അപ്പം അത് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇന്നിനിപ്പോൾ വൺ മിനിറ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അപ്പോൾ ദാ ഇന്നലെ അത്താഴമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് ജോലികളൊക്കെ കഴിഞ്ഞതായി. ഇവൻ സ്കൂളിലേക്ക്, ഞാൻ കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. ചേട്ടൻ കുളിക്കാനായിട്ട് പോയേക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലത്തെ പണിയൊക്കെ നമ്മൾ വൺ മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ, അതൊക്കെ വൺ മിനിറ്റ് വീണിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ പ്രത്യേകിച്ച് വലിയ ജോലികളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ടുണ്ട്. അതായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയാനായിട്ട്. അപ്പം മഴ ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബുധനാഴ്ച മുതൽ മഴ കുറയും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ടെന്ന് ഇന്നലെ ന്യൂസിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ രാവിലെ എന്നത്തെയും പോലെ കഷ്ടപ്പെട്ടത് സാരി എടുക്കണം. എടാ നമ്മൾ പോകുമ്പോൾ ഒന്നിച്ചങ്ങ് പോടാ, അവിടെ കൊണ്ട് ഇറക്കി വിടാ നിന്നെ. നീ എങ്ങോട്ടാ ഈ പോണതാ? ഓ യവൻ്റെ കാര്യമാണ് ഓർക്കണേ. ഒരുത്തൻ പരീക്ഷ എഴുതാൻ പോവാ. പരീക്ഷ എഴുതാനായിട്ട് കൂളായിട്ട് പോണ കൊച്ചിനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും. പിന്നെ രാവിലെ തല്ലിപ്പടച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ണാടി ബാഗിനകത്തിരിക്കുക. ഏ അപ്പം ഇന്നെന്നാണോ നേരത്തെ, കുറച്ച് നേരത്തെയൊക്കെ ആയിട്ടുണ്ട്.
ഇത് വരണ്ടോ?
ആ എട്ടേകാലായല്ലേ ഉള്ളൂ. എടാ ഈ ബ്ലൗസ് ഈ സാരിക്ക് ചേരൂലേടാ. ഓ
അമ്മ ഏത് വർഷം തന്നെ ബസ്സിന്റെ പുറകോട്ട് നോക്കണം കേട്ടോ, ഞാൻ ഉണ്ടോന്ന്. ബസ്സിന്റെ
അപ്പൊ ആൻസൂട്ടനൊരു കാഴ്ച കാണിച്ചു തന്നു. മേഘം അങ്ങ് ഓടി ഓടി പോകുന്ന കാഴ്ച. ഇത് കണ്ടോ, മേഘം ഓടി.
അതല്ല, അതിന്റെ താഴെ ഉള്ളത്.
ആ ഈ അടുക്കടുക്കായ മേഘങ്ങൾ ആൻസൂട്ടൻ ആദ്യമായിട്ട് കാണുന്നതാ. മേഘങ്ങൾ പലതരത്തിലുണ്ട്. അത് വലിയ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ആൻസ് പഠിച്ചോളൂ. നീ പഠിച്ചിട്ടുണ്ടോ നിംബോ ക്യുമുലസ് സ്ട്രാറ്റോസ്ഫിയർ അങ്ങനെയൊക്കെ നീ പഠിച്ചിട്ടുണ്ടോ അവിടെ ക്യുമുലസ് മേഘങ്ങൾ?
ഇല്ല,
ഇല്ലേ? എന്നാ വലിയ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പഠിക്കും. നല്ല രസമുണ്ടല്ലേടാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ്വർഗത്തിലേക്കുള്ള സ്റ്റെപ്പാ അത്.
അത് പിന്നെ
അപ്പൊ ഈ ബാഗ് ഇവിടെ എങ്ങാനും ഇരിക്കട്ടെ അല്ലേ? കറിക്കോട്ടോ കൊച്ചേ. അപ്പൊ ആൻസൂട്ടിന് ഉച്ച കഴിഞ്ഞാൽ പരീക്ഷ എങ്കിൽ ആൻസൂട്ടൻ നേരത്തെ തന്നെ സ്കൂളിൽ പോയി കൂട്ടുകാരൊക്കെ വരുമ്പോൾ അവിടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ആൻസിനെ ഞാൻ ഈ വഴി കയറ്റിക്കൊണ്ടങ്ങ് പോയി പോകുവാണ്. പിന്നെ നമ്മൾ ചാച്ചൻ്റെ അടുത്ത് ചെന്ന് ചാച്ചൻ്റെ ഇതൊക്കെ ഓയിൻമെൻ്റൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് തീർച്ചയായിട്ടും വരും എന്ത് പറ്റിയെന്നുള്ളത്. ചാച്ചൻ്റെ കാലിന് ചെറിയൊരു നീരായിട്ട് വന്നതാട്ടോ. എപ്പോഴും ഇങ്ങനെ ഇരിക്കുവല്ലേ, പിന്നെ കുറച്ച് ഇൻഫെക്ഷൻ ആയതുമാണ്. ഇത്രയും പ്രായമുണ്ടല്ലോ, തൊണ്ണൂറ്റിയേഴ് വയസ്സ് കഴിഞ്ഞു. അപ്പം അത്ര ഏജൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റേതായ പ്രോബ്ലം ഉള്ളൂ. വേറെ ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ ഷുഗറോ പ്രഷറോ അങ്ങനെ വേറെ ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാം ടെസ്റ്റ് ചെയ്ത് ഒത്തിരി നാൾ കൂടിയാ ചാച്ചൻ ഒരു ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. ആശുപത്രി കേസൊന്നും ചാച്ചൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഈ നീരിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കാലൊക്കെ ഒന്ന് പൊക്കി വെച്ച് കിടന്ന ഓയിൻമെൻ്റൊക്കെ ഒന്ന് പുരട്ടിയാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പം നമ്മൾ വൈകുന്നേരം എന്നും ചെല്ലും. അപ്പോൾ ചോദിക്കും നാളെ വരില്ലേ നാളെ വരില്ലേ എന്ന് ചോദിക്കും. അപ്പം നമ്മളെന്നും ചെല്ലും. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതൊക്കെയൊന്ന് ഓയിൻമെൻ്റൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കും. പിന്നെ തറവാട്ടിൽ ചേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയനാണ് താമസിക്കുന്നത്. അപ്പം ആ അവിടെ ആളുണ്ട് കേട്ടോ. ചാച്ചൻ ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ച് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ടാറ്റ.
ആ
അപ്പോൾ ഒറ്റയ്ക്കല്ല, ഇവർ ഒമ്പത് മക്കളിൽ ഏറ്റവും ഇളയ ആളും ഫാമിലിയാണ് അവിടെ താമസിക്കുന്നത്. ഭാര്യയും രണ്ട് ആൺകുട്ടികളുമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തറവാട്ടിൽ ആളൊക്കെ ഉണ്ട്. അതാണ് കാര്യം. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ക്ലാസ് ഉണ്ട്, കോളേജിൽ പോകണം നാളെ. ഇന്ന് ഇരുപത്തൊന്നാം തീയതിയാണോ അതോ ഇരുപതോ?
ഇരുപതല്ലേ?
ഇന്ന് ഇരുപത്. ഇരുപത് ഇന്ന് ബുധനല്ലേ?
അല്ലേ? ഞാൻ നോക്കിയില്ല. ആ അല്ല, ആ എന്നിട്ട്
ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി അവിടെ കോളേജ് ഇലക്ഷനാണ്, ഇരുപത്തി രണ്ടാം തീയതി. അപ്പം അന്ന് ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പം എല്ലായിടത്തും തന്നെ ഇലക്ഷൻ്റെ സമയമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ച മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജിൽ ഇലക്ഷനായിരുന്നു. അവിടെ എസ് എഫ് ഐ എല്ലാ സീറ്റിലും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നും പറഞ്ഞ് എൻ്റെ സീനിയേഴ്സിൻ്റെയൊക്കെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ പഠിക്കുമ്പോൾ നല്ല അടിപൊളിയുള്ള ഇലക്ഷനും പ്രചരണവും അടിപൊളിയായിരുന്നു. പക്ഷെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ആശയങ്ങൾപരമായിട്ടുള്ളൊരിതാണേലും ബാക്കി ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അവരെല്ലാവരും നല്ല തിക്ക് ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ S F I K S U എന്ന് പറഞ്ഞൊരു വേർതിരിവൊന്നും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഡിഗ്രി സ്റ്റുഡൻസ് എല്ലാവരുമായിട്ട് നമ്മളിപ്പോഴും നല്ല കമ്പനിയായിട്ടാണ് പോകുന്നത്. ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ ഗെറ്റ് ടുഗദറൊക്കെ വെക്കാറുണ്ട്. ഈ പ്രാവശ്യം മാത്രം ഗെറ്റ് ടുഗദർ ഇതുവരെ വെച്ചിട്ടില്ല. പിന്നെ എല്ലാവരൊന്നും വരാറില്ല. എല്ലാവരെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി. അതിലിപ്പം ഒരാൾ മരിച്ചുപോയി അന്ന് ഒന്നിച്ച് പഠിച്ചതിൽ, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് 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 പറഞ്ഞിതാ കടയുടെ കടയുടെ മുമ്പിൽ എത്താ എത്തി. നമ്മൾ കരിമണ്ണൂർ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കോളേജ് ബസ് വരാനായിട്ട് കുറച്ച് താമസമുണ്ട്. അഞ്ച് അഞ്ചാറ് മിനിറ്റ് ലേറ്റ് ആകും. എന്നെ അവിടെ കൊണ്ട് ഇറക്കി വിടാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു കുട്ടിക്ക്. അപ്പം നമ്മൾ കോളേജിൽ പോയിട്ട് വൈകുന്നേരം വരാവേ. എന്നിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. അവിടെ നിറച്ച ആളാ. നമ്മൾ കരിമണ്ണൂരെത്തി. അങ്ങനെ നമ്മൾ കരിമണ്ണൂരെത്തി. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും കോളേജ് ബസ് വന്നു. അപ്പോൾ കോളേജിലേക്ക് അങ്ങനെ പോവുകയാണ്. ബസ്സിൽ ഇന്ന് ആൾ കുറവായിരുന്നു, കുറച്ച് പേരൊക്കെ ലീവായിരുന്നു നമ്മുടെ ഈ റൂട്ട് വരുന്നത്.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കോളേജിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം അധ്യാപികയായിട്ട് വേറൊരു വേഷത്തിൽ വൈകുന്നേരം വരെ കോളേജിൽ കാണാം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു കോളേജിൽ എന്താ ജോലിയെന്ന് ചോദിച്ചു. ഞാനവിടെ അധ്യാപികയാണ്, ലോ കോളേജ് അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം കോളേജ് ടൈമിൻ്റെ ഇടയ്ക്ക് ഇൻ്റർവെൽ ടൈമിൽ വന്നൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ തീരാറായപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ അതങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കഴിച്ചൊന്നുമില്ല, ചായ കുടിക്കുക ചെയ്തത് കേട്ടോ.
ഹായ്. അപ്പൊ ഞാനേ കടയിലെത്തിയിട്ടുണ്ട്. കോളേജൊക്കെ കഴിഞ്ഞു. നാളെ വലിയൊരു ചടങ്ങ് നടക്കുകയാണ്, എലക്ഷൻ ആണ് കേട്ടോ. അപ്പം അതിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ നാളെ എലക്ഷനൊക്കെ, ഇപ്പം എല്ലായിടത്തും തന്നെ എലക്ഷനൊക്കെ അല്ലേ. ഉം അങ്ങനെ കോളേജ് എലക്ഷൻ അടുത്തത്. പിന്നെ ഓണാവധി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വാലുവേഷൻ ക്യാമ്പ് വരുന്നുണ്ട്. നമ്മുടെ കാണക്കാരിയിലാണ് ഞാൻ പോകുന്നത്. കഴിഞ്ഞ തവണ വാലുവേഷന് പേപ്പർ വാലുവേഷന് പോയപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാണ് വാലുവേഷൻ വന്നിട്ട് പറയാത്ത എന്താന്നൊക്കെ. അപ്പൊ നമുക്ക് ഇരുപത്തഞ്ചും ഇരുപത്തി ആറ് ഇരുപത്തി ഏഴൊക്കെയാണ് വാലുവേഷൻ. അപ്പോ അന്ന് ഞാൻ ഏറ്റുമാനൂര് കാണക്കാരിയിൽ വരുന്നുണ്ട്. നമ്മൾ രാവിലെ ഇവിടുന്ന് K S R T C ബസ്സിൽ ചേട്ടൻ കൊണ്ടുവിടും, അവിടെ വരെ കൊണ്ടുവിടും. പിന്നെ നമ്മൾ ഏറ്റുമാനൂര് പോയി ഇറങ്ങി അവിടെ നിന്ന് കാണക്കാരി ബസ്സിൽ കയറി നമ്മള് വാലുവേഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഏറ്റുമാനൂര് വന്നിട്ട് തൊടുപുഴയ്ക്ക് ഒറ്റ ബസ് കിട്ടുമല്ലോ. അപ്പം അതിന് കയറി നമ്മളിങ്ങ് പോരും. ദൈവം സഹായിച്ച് മഴയൊന്നും പെയ്യാതിരുന്നാൽ വളരെ നല്ലതായിരുന്നു. മലയാളത്തിലാണെങ്കിൽ പേപ്പർ ഒത്തിരി പേപ്പർ ഇല്ല, എന്നാലും വരണം എന്ന് അറിയിച്ചു. ക്യാമ്പ് ഓഫീസറെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കുറച്ച് പേപ്പറൊക്കെ ഉള്ളെങ്കിൽ നോക്കാൻ ആളുണ്ടെങ്കിൽ നോക്കട്ടെ എന്ന് ഓർത്തു. പക്ഷേ നടക്കത്തില്ല. അപ്പം എന്താണെങ്കിലും വാലുവേഷൻ ഒക്കെ വരുന്നുണ്ട്. ആരെങ്കിലൊക്കെ അവിടെയൊക്കെ വെച്ച് കാണുവാണെങ്കിൽ ഓടി വന്ന് മിണ്ടണം. കാരണം എനിക്ക് ആരെയും അറിയത്തില്ല, ഇങ്ങോട്ട് വന്ന് മിണ്ടിയാൽ മാത്രമേ അറിയുള്ളൂ. നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചാച്ചനെ കൊണ്ട് നമ്മൾ മുതലക്കുട ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെയൊക്കെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ഓടി വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നേരെ നോക്കിയാൽ പോലും ഇതാരാണെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നൊന്നും മിണ്ടാത്തത്. ഇങ്ങോട്ട് വന്ന് മിണ്ടിയാൽ മാത്രമേ എനിക്ക് അറിയാവുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ഓർത്തോളണം. ഷോ എന്നെ കണ്ടിട്ട് ഇവര് കണ്ട ഭാവം നടിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. ഉം പിന്നെ എന്താ, അങ്ങനെയൊക്കെ പോകുന്നു. ഹാപ്പി ആയിട്ടൊക്കെ ലൈഫ് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ഇട്ട ഒരു മോട്ടിവേഷൻ വീഡിയോ ഉണ്ടായിരുന്നു എന്റെ ലൈഫിനെ കുറിച്ച് പറഞ്ഞ്. ഞാനിങ്ങനെ പിന്നോട്ട് പിന്നോട്ട് എപ്പോഴും നോക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോവിച്ച കുറെ അനുഭവങ്ങളുണ്ട്. നോവ് തന്ന കുറച്ച് അനുഭവങ്ങൾ, വിധിയോ എന്തുവാ പറയാ, അറിഞ്ഞുകൊണ്ട് നോവിച്ച കുറെ ആളുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ എത്രയൊക്കെ ഹാപ്പി ആയാലും ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് മറക്കാൻ പറ്റത്തില്ലാത്ത നിസ്സാര കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് മറന്നു കളയാം. പക്ഷെ മറക്കാൻ പറ്റാത്ത കുറെ അനുഭവങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഇതേ സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ, അന്ന് അന്നത്തെ ആ ഒരു ഇരുപത്തെട്ട് വയസ്സുകാരിയെ പോലെയുള്ള ഇരുപത്തിമൂന്ന് വയസ്സും ഇരുപത്തിയഞ്ച് വയസ്സും മുപ്പത് വയസ്സൊക്കെയുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ എൻ്റെ പഴയ ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്.
അവരുടെ മുന്നിൽ ഞാനൊരു സാക്ഷിയായിട്ട് അല്ലെങ്കിൽ ഞാനൊരു തെളിവായിട്ട് നിൽക്കുകയാണ്. ജീവിച്ച് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജീവിച്ച് കാണിച്ച് കൊടുത്തു നമ്മളെ ദ്രോഹിച്ചവർക്ക് മുന്നിൽ ഞാനിപ്പോഴും ജീവനോടെ ഉണ്ട്, ഞാൻ എൻ്റെ തല ഒരിക്കലും കുനിഞ്ഞിട്ടില്ല എന്ന് ഞാൻ കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവർക്ക് ഞാനൊരു മോട്ടിവേഷൻ ആകുമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഞാനൊരു ഇൻസ്പിറേഷൻ ആകുമെങ്കിൽ എൻ്റെ വാക്ക് എൻ്റെ ലൈഫ് ഒക്കെ ആകുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസും നമ്മുടെ ഹാപ്പിനെസിന്റെ ഇടയ്ക്കൊക്കെ ഇടുന്നത്. റീച്ചും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് കുക്കിംഗ് ചെയ്തുകൊണ്ട് തന്നെ നല്ല റീച്ച് നേടാനുള്ള മാർഗങ്ങളൊക്കെ എനിക്കറിയാം. ഇതിനു വേണ്ടി അങ്ങ് ഇറങ്ങി തിരിക്കുവാണെങ്കിൽ. പക്ഷെ ഞാൻ അതിനേക്കാൾ വിചാരിക്കുന്നത് എൻ്റെ ലൈഫ് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുകയാണെങ്കിൽ, കാരണം എനിക്ക് ആ ഒരു സിറ്റുവേഷൻ അറിയാം, നമുക്ക് ആത്മഹത്യയിലേക്ക് പോകണം എന്നൊക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ ആണ് അങ്ങനെയുള്ള ഒരു ഒറ്റപ്പെടല്. പക്ഷെ അത് അത് ഒരു നിമിഷത്തെ ചിന്ത മാത്രമാണ്. അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്ത് വരുവാണ് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ ഓ ഇവരെന്റെ ഒരു ഞാനിപ്പോൾ അനുഭവിക്കുന്ന ലൈഫ് സിറ്റുവേഷൻ കൂടിയാണല്ലോ ഇവർ കടന്നുപോയത്, എന്നിട്ട് ഇവർക്ക് ഇപ്പോഴുള്ള ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ജീവിതം ഉണ്ട്, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് അവർക്ക് കിട്ടുന്നുണ്ട്, അപ്പൊ എന്തുകൊണ്ട് എനിക്ക് മുന്നോട്ട് നടന്നു പോയിക്കൂടാ, ഞാൻ എന്തുകൊണ്ട് ഇവിടെ വെച്ച് എല്ലാം സ്റ്റോപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നും എന്നെ പോലെ മുന്നോട്ട് നടന്നു പോകാനായിട്ട് ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ, ആർക്കെങ്കിലും ഒരു ചെറിയൊരു തോന്നൽ ഉണ്ടായാൽ മതി. അത് മാത്രമാണ് ഞാനിപ്പോ ചിന്തിക്കാറുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ അന്ന് ഞാൻ കരഞ്ഞിരുന്ന ഒരു കാലത്ത് ഒരുപാട് കരഞ്ഞിരുന്ന, ആരും കാണാതെ കരഞ്ഞിരുന്ന ഒരു ഞാനുണ്ടായിരുന്നു. ആ ഞാൻ ചിന്തിച്ചിരുന്നു ഈ സമയമെല്ലാം മാറും, ഈ സമയവും കടന്നു പോകും എന്ന് ചിന്തിച്ചിരുന്നു. അപ്പോൾ അന്നെന്നെ ദ്രോഹിച്ചിരുന്നവര് ഇന്ന് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നും ചിന്തിച്ചിരുന്നു. അവർ ചെയ്യുന്ന എന്താണെന്ന് അവരറിയുന്നില്ല എന്നുള്ള കാര്യവും ചിന്തിച്ചിരുന്നു. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ ഇപ്പോൾ ഓരോരുത്തർ എത്തിക്കൊണ്ടിരിക്കുന്നതും എന്റെ കൺമുന്നിൽ തന്നെ ഞാൻ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ഒരിക്കലും പറയുന്നതായിരിക്കും. അപ്പം ഞാനും കാത്തിരിക്കുകയാണ്, ഞാനും കാത്തിരിക്കുകയായിരുന്നു ഈ പത്ത് പതിമൂന്ന് വർഷക്കാലം. അന്നെന്നെ കണ്ണീര് കുടിപ്പിച്ചവര് പിന്നീടുള്ള അവരുടെ ഒരു ലൈഫൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം എന്റെ ആ കാത്തിരിപ്പ് ഒരിക്കലും നിരാശയായിട്ടില്ല എന്നുള്ളതിനും ഒരു തെളിവൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചും നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഒരിക്കലും ആരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ എന്റെ ജീവിതം ഇവിടെ വെച്ച് തീർന്നു എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിൽ തന്നെയാണ്. ജീവിതം എന്ന് പറയുന്ന ഈ ഒരു ഭൂഗോളമാണ് എങ്കിൽ നമ്മൾ ഈ ഭൂമിയെ നമ്മുടെ ജീവിതവുമായിട്ട്, ഞാനെന്ന വ്യക്തി ജനിച്ച് ഞാനെന്ന വ്യക്തി മരിക്കുന്നത് വരെയുള്ള ലൈഫ് ഈ ഒരു ഭൂമിയാണ് എങ്കിൽ അതിലൊരു ഇടുക്കി ജില്ലയോ അല്ലെങ്കിൽ ഒരു എറണാകുളം ജില്ലയോ അല്ലെങ്കിൽ ഒരു തൊടുപുഴ താലൂക്കോ <laughs> ഒക്കെ മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾ. ബാക്കി ഇങ്ങനെ കിടക്കുവാണ് നമ്മുടെ കേരളവും അതുപോലെ തന്നെ യു പിയും പിന്നെ ഇന്ത്യ, അമേരിക്ക എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി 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 യൂറോപ്യൻ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ വേറെ ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനും നമ്മുടെ ജീവിതത്തിലേക്ക് വരാനും. സന്തോഷവും സങ്കടവും ഒക്കെ വരാൻ ഇനിയും വരാനുണ്ടാകും സങ്കടങ്ങൾ. പക്ഷേ സന്തോഷങ്ങളും അതോടൊപ്പം തന്നെ എത്തും. ഇതോർത്തിട്ട് ഒരിക്കലും ആരും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞു പ്രശ്നത്തിന് വേണ്ടി നമ്മുടെ ഈ ഒരു ലൈഫിൽ ഒരു നഖത്തിന്റെ ഒരു ഒരറ്റം നമ്മൾ ഇടയ്ക്ക് മുറിച്ച് കളയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് വരുന്ന സങ്കടങ്ങൾ. അതങ്ങ് മാറും, പിന്നെയും നഖം വളർന്ന് അല്ലെങ്കിൽ മുടി വളർന്നു വരുന്നത് പോലെ നമ്മളിലേക്ക് വീണ്ടും പല കാര്യങ്ങളും എത്തും എന്നൊക്കെ ഓർത്താൽ മതി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ പറഞ്ഞ കൂടെ ഫിലോസഫി അടിക്കുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മടിക്കരുത്. അപ്പൊ വീണ്ടും വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz. Bye.